ഹലോ ഗെയ്സ്, money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ ഉമനഴി ജംഗ്ഷനിൽ വളരെ അടുത്തിട്ടോ, വളരെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 500 മീറ്ററിലാണ് ഇപ്രാവശ്യം നമ്മൾ കാണിക്കാൻ പോകുന്ന സ്ഥലം. നേരത്തെ പറഞ്ഞു, ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ പള്ളി, മറ്റേ അമ്പലം, ഈ പറഞ്ഞ പോലെ higher secondary school, bank, petrol pump എന്ന് വേണ്ട ടൗണിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെറും 500 മീറ്ററേ നമ്മുടെ ഈ ടൗണിൽ നിന്ന് നമ്മുടെ സ്ഥലത്തേക്കുള്ളൂ. ഈ കാണുന്ന വഴിയാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. ടിപ്പർ, കാറ്, ലോറി എല്ലാ വണ്ടികളും വരും കേട്ടോ. നേരെ ഉമ്മറത്തുകൊണ്ട് വണ്ടി നിർത്താം. ഇതാണ് വീട്. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്ത് ഉമനഴി പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സ്ഥലം വരുന്നത്. നമ്മൾ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല തേക്കുകളുണ്ട്, അതേപോലെ പ്ലാവുണ്ട്, മൂച്ചിയുണ്ട്, തെങ്ങുണ്ട്. അത്യാവശ്യം സ്ഥലമുള്ളതുകൊണ്ട് സാധനങ്ങളും കാര്യങ്ങളും ഫലങ്ങളും കിട്ടുന്ന പരിപാടിയും എല്ലാം ഉണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് കയറി പോണ ഭാഗം എങ്ങനെയാണ്. വീടിൻ്റെ ഫ്രണ്ട് ഉള്ളിൽ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അവർ നിലമ്പണി ടൈൽസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മറത്തെ ഒരു ഹാളും ഒരു 2 ബെഡ്റൂമും ടൈൽസ് ഇട്ടാണ് കേട്ടോ. മേലെ അവർ മറ്റേ ഇത് ചെയ്തിട്ടുണ്ട്, പക്ഷേ ചെറുതായിട്ട് അതൊന്ന് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിക്കുള്ളൊരു ചെറിയൊരു മെയിൻ്റനൻസ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് റെഡിയാക്കണം. വേറെ കാര്യമായിട്ടുള്ള പണിയില്ല. പിന്നെ ഓട് വീട് പൊതുവെ എടുക്കുമ്പോൾ നമ്മൾ കയറുമ്പോൾ ഒന്ന് പൊളിച്ച് മേഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരിക്കും. അതിന് വലിയ ചിലവൊന്നും വരുന്ന പരിപാടിയല്ല. ബാക്കി കഴുക്കോലും കാര്യങ്ങളൊന്നും ചതലും പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ നോക്കിയപ്പോൾ നിങ്ങളും വന്നിട്ട് കാര്യമായിട്ട് നോക്കൂ. ഇവിടെ നിലവിൽ ആൾ താമസമില്ല. അവർ വേറെ വീട്ടിൽ മക്കളൊക്കെ വേറെ സ്ഥലത്തായതുകൊണ്ട് കൊടുക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഇതും ബുദ്ധിമുട്ടും ലോണും പരിപാടിയും കാരണം കൊണ്ട് കൊടുക്കുകയല്ല, ഇത് വേറെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ കൊടുക്കുകയാണ്. ഫ്രണ്ടിൽ കുറച്ച് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ബാക്കി ഓടാണ്. ഓടാണെങ്കിലും ഈ പറഞ്ഞ പോലെ 3-4 ബെഡ്റൂം, അടുക്കള എന്ന് ഈ അടുപ്പ് കാര്യങ്ങൾ അടുക്കളയുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൗകര്യമുള്ള വർക്ക് ഏരിയ ആണ് കേട്ടോ. ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കൊക്കെ ഗ്രില്ലൊക്കെ ഇട്ട് വാഷ് ബേസ് കാര്യങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തന്നെയാണ് നമുക്ക് ബാത്റൂം ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് രാത്രി ഒരു നേരം പോകണമെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ പുറത്ത് പോകണൊരു ഫീൽ ഉണ്ടാവില്ല. എന്നാൽ പുറത്താണോ ചോദിച്ചു കഴിഞ്ഞാൽ ആ പുറത്താണോ പോലെയാണ്. പക്ഷേ നമുക്ക് നനയാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ നമുക്ക് പോവാം. ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊക്കെ കുറച്ച് സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വീട് പരിപാടിയും കാര്യങ്ങളൊക്കെ. പിന്നെ നല്ലൊരു കിണറുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഏരിയ, ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്, നമ്മുടെ അതിർത്തി വരുന്നത്. ഈ കാണുന്ന മൊത്തം നമ്മുടെ സ്ഥലമാണ്. അതിൽ ഈ പറഞ്ഞ പോലെ കഴനിയും മരങ്ങളും വാഴയും അത്യാവശ്യം എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കാനൊക്കെ ഉണ്ട്. തെങ്ങ് നല്ല തെങ്ങാണ് കേട്ടോ, കായ്ച്ചത് തെങ്ങാണ്. പ്ലാവുണ്ട്, അതേപോലെ നല്ല ചക്കയും ഇതൊക്കെ കിട്ടണം, പ്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ ഷീറ്റൊക്കെ ഉണ്ട്, ചെറിയ രീതിക്കൊന്ന് മെയിൻ്റെയിൻ. ഞാൻ തേങ്ങ കാണിക്കാൻ നോക്കിയാണ്, നടന്നില്ല. ഈ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിണറാണ്. കിണറെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് അവർ വൃത്തിയാക്കി കെട്ടി പണിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ വെള്ളം കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നല്ല വെള്ളമാണ്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.